നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. ആഭ്യന്തര മേഖലയിൽ പാൽ ഉൽപാദനം വർദ്ധിച്ചതായി മന്ത്രി ചിഞ്ചുറാണി. പാൽ പൂർണ്ണമായും മിൽമയിലേക്ക് എത്തുന്നില്ലെങ്കിലും ആഭ്യന്തര മേഖലയിൽ പാൽ ഉൽപാദനം വർദ്ധിച്ചതായി ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു. പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷീരവികസന ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ആവശ്യക്കാർക്കുള്ളതെല്ലാം നൽകിയ ശേഷമാണ് കർഷകർ ക്ഷീരസംഘത്തിൽ പാൽ എത്തിക്കുന്നത്. സംഘവും പ്രാദേശിക വിൽപ്പനയ്ക്ക് ശേഷമാണ് മിൽമയ്ക്ക് കൈമാറുന്നത്. അതിനാലാണ് പാലിന്റെ കാര്യത്തിൽ മിൽമ സ്വയം പര്യാപ്തമാകാത്തത്.
കേരളത്തിലെ പാലുൽപാദന മേഖലയിൽ, പ്രത്യേകിച്ചും ആഭ്യന്തര മേഖലകളിൽ പാലുൽപാദനം നമുക്ക് കൂടുതലാണ്. മിൽമ വഴി എടുക്കുന്ന പാലിന്റെ ഉൽപാദനത്തിൽ കുറവുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മൾ പലപ്പോഴും ക്ഷീര കർഷകർ കുറവാണ്, പശുക്കളുടെ എണ്ണം കുറവാണ് എന്ന് പറഞ്ഞു പോകുന്നതല്ലാതെ എത്രത്തോളം നമുക്ക് ആഭ്യന്തര ഉൽപാദനം കേരളത്തിൽ നടപ്പിലാക്കുവാൻ സാധ്യമായിട്ടുണ്ടോ എന്ന് നാം നോക്കിയാൽ അത് വളരെ കൂടുതലാണ് എന്നെടുത്ത് പറയാൻ പറ്റും. പാലിനെങ്ങും ഷോർട്ടേജ് ഇല്ല, പാലെല്ലാവരും മേടിക്കുന്നുണ്ട്. പക്ഷെ അത് എല്ലാം മിൽമയുടെ പാലാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ക്ഷീര കർഷകൻ പാല് കറന്നെടുത്താൽ കർഷകന്റെ വീട്ടുമുറ്റത്ത് തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ പാല് കൊടുക്കും. ബാലൻസ് ഉള്ള പാല് ക്ഷീരസംഘത്തിൽ കൊണ്ടുവരുമ്പോൾ ക്ഷീരസംഘക്കാർ നല്ലതുപോലെ പാല് കൊടുക്കും. അവിടുന്ന് ബാലൻസ് ഉള്ള പാല് മാത്രമാണ് നമ്മുടെ മിൽമയ്ക്ക് പോകുന്നത്. അപ്പൊ മിൽമ ഒരിക്കലും സ്വയം പര്യാപ്ത എന്ന് മിൽമയ്ക്ക് പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ നമ്മുടെ മലബാർ മേഖലയിലെ നാല് അഞ്ച് ജില്ലകൾ കേന്ദ്രീകരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആവശ്യമുള്ള പാലുൽപാദനം നടക്കാൻ അവർക്ക് അധികമാണ് പാല്. പാലിപ്പോൾ അധികം, ഇപ്പോൾ ഈ തണുപ്പും കൂടെ വന്നപ്പോഴത്തേക്ക് കൂടുതൽ പാൽ അവർക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അവിടെയാണ് നമ്മളിപ്പോൾ മിൽമ പ്ലാന്റ് നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് പാൽപ്പൊടി ഫാക്ടറിക്ക് തുടക്കം കുറിച്ചതും നമ്മുടെ മലപ്പുറം ജില്ലയിലെ മൂർഖനാടാണ്. അപ്പോൾ ആ നിലയിലൊക്കെ എടുത്തു നോക്കുമ്പോൾ തിരുവനന്തപുരവും എറണാകുളം മേഖലയാണ് നമുക്ക് പാലിൽ കുറച്ച് കുറവ് വന്നത് എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. അത് കുറച്ചുകൂടി നമുക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ മിൽമയുടെ തന്നെ നല്ലൊരു, എനിക്ക് തോന്നുന്നു അവരുടെ ഫണ്ടിന്റെ എന്ന് പറഞ്ഞാൽ അവർക്ക് ലാഭം കിട്ടുന്ന എൺപത്തിയഞ്ച് ശതമാനത്തിലധികം പണവും ക്ഷീര കർഷകർക്ക് നമ്മുടെ ക്ഷീര സംഘങ്ങൾ വഴി വ്യത്യസ്തങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ വഴി കൊടുക്കുക. നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഇവിടുന്ന് തന്നെ മിൽമാക്കാർ അല്ലെങ്കിൽ ആ മിൽമ തന്നെ നിങ്ങൾക്ക് ഒരു ലിറ്റർ പാലിന് എട്ട് രൂപ തരും, ചിലപ്പോൾ നാല്. ആ കന്നുകുട്ടി പരിപാലനം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പ- ഒരു പശുക്കുട്ടിയെ.
എന്താണ് വലുതാക്കി എടുക്കുവാൻ വേണ്ടി തീറ്റ കൊടുക്കാൻ ഇപ്പോൾ അത് ഞങ്ങൾ ഇരട്ടി തുക ഇരുപത്തി അയ്യായിരം ആക്കി കൊടുക്കുവാനുള്ള പരിശ്രമമാണ് ഇപ്പം ചെയ്യുന്നത്. അത് ഓർഡറായി കഴിഞ്ഞാൽ ഈ തവണ മുതൽ അങ്ങനെ ചെയ്യും. പക്ഷേ ഈ നാൽപ്പത്തി ആറ് കോടി രൂപയുടെ പദ്ധതി ഇപ്പം ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നിങ്ങളുടെയൊക്കെ പശുക്കിടാങ്ങളെ നിങ്ങൾക്ക് ആ പദ്ധതിയിലൂടെ കൊണ്ടുവന്ന് അതിൻ്റെ സബ്സിഡി നിങ്ങൾക്ക് മേടിച്ചെടുക്കുവാൻ, തീറ്റയുടെ സബ്സിഡി മേടിച്ചെടുക്കുവാൻ നമുക്ക് കഴിയത്തക്ക നിലയിൽ കൊണ്ടുവരുന്നു. പിന്നെ ഇൻഷുറൻസ് പദ്ധതിയാണ്. ഇത്തവണ എട്ട് കോടി രൂപ ഇൻഷുറൻസിന് വേണ്ടി നമ്മൾ മാറ്റിവെച്ചു. അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അതിനോടൊപ്പം തന്നെ ഞങ്ങൾ കേന്ദ്രത്തിൽ കഴിഞ്ഞ തവണ ചെന്ന് സമ്മർദ്ദം ചെലുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സമഗ്ര ഇൻഷുറൻസ് പദ്ധതി കേരളത്തിൽ കൊണ്ടുവരികയാണ്. എല്ലാ പശുക്കളെയും ഇൻഷുർ ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വത്തിലേക്കാണ് ഞങ്ങൾ വരുന്നത്. ചിലപ്പോൾ എല്ലാ പശുക്കളെയും ഒരു വർഷം ചെയ്യാൻ പറ്റത്തില്ല. ഒരു രണ്ടോ മൂന്നോ വർഷം എടുത്തുകൊണ്ട് മുഴുവൻ പശുക്കളെയും ഇൻഷുർ ചെയ്യാനുള്ള ഒരു പദ്ധതി ഇപ്പോൾ ഞങ്ങൾക്ക് അനുമതി കിട്ടിയിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി പ്രതീഷ് അധ്യക്ഷനായി. റോജി എം ജോൺ എം എൽ എ മുഖ്യാതിഥിയായി. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കർഷകരെ മന്ത്രി ആദരിച്ചു. വൈസ് പ്രസിഡന്റ് താര സജീവ്, ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥരായ ശാലിനി ഗോപിനാഥ്, ട്രീസ തോമസ്, എൽ സിനിമോൾ, പി കെ ഫാത്തിമ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, ആലുവ വാർത്ത.